നമ്മുടെ ലൈഫ് മൊത്തത്തിൽ മാറാൻ പോവാ ശോശാമേ.
മാറാനോ? എന്ത് മാറാ?
നമുക്കൊരു ഒന്നൊന്നര ലോട്ടറി അടിച്ചു.
ലോട്ടറിയോ? നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചാ തെളിച്ച് പറ മനുഷ്യ.
ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം നമ്മൾ രണ്ടും അല്ലാണ്ട് വേറെ ആരും അറിയാൻ പാടില്ല.
ഇല്ല, അറിയില്ല.
ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ സുമേഷിന്റെ വീടിന്റെ പുറകിത്തെ പറമ്പിക്കൂടെ ഇങ്ങനെ നടന്നു വരുമായിരുന്നു. പെട്ടെന്ന് എന്റെ കാലിൽ എന്തോ ഒന്ന് കുരുങ്ങി. എന്താ? ഒരു തുണിക്കഷ്ണം. ഞാനൊരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് ആ തുണിക്കഷ്ണം മുഴുവൻ ഇങ്ങ് വലിച്ചു വാരിയെടുത്ത് എടുത്തപ്പോ എന്തുവാ? താഴെ ഒരു കിഴി നിറച്ചും സ്വർണം, ഗോൾഡ് കോയിൻസ്.
സ്വർണോ?
ആ.
എന്നിട്ട് നിങ്ങൾ ആ സ്വർണ്ണമൊക്കെ എന്ത് ചെയ്തു?
ഞാനത് ആരും അറിയാതെ നമ്മുടെ പറമ്പത്ത് കൊണ്ടേ കുഴിച്ചിട്ടിട്ടുണ്ട്. ആ സുമേഷ് എന്തായാലും ഗൾഫിലായത് നന്നായി, അവനിതൊന്നും അറിയാനും പോകുന്നില്ല. നീ എന്താ ആലോചിക്കുന്നേ?
അല്ല, സുമേഷ് ഗൾഫിലാണല്ലോ.
ആ.
സുമേഷിന്റെ ഭാര്യ അവിടെ ഒറ്റയ്ക്കാണല്ലോ.
ആ.
അപ്പൊ നിങ്ങൾ എന്തിനാ അവളുടെ പറമ്പത്ത് പോയേ?
അത് ഞാൻ രാവിലെ നടക്കാൻ പോയപ്പോ സുമേഷിന്റെ ഭാര്യ എന്തോ കണ്ട് പേടിച്ച പോലത്തെ ഒരു സൗണ്ട് കേട്ടു. അപ്പൊ ഞാൻ അങ്ങോട്ട് കയറിയതാ.
നിങ്ങൾ നടക്കാൻ പോയത് 6 മണിക്ക്, ഒച്ച കേട്ടത് 6:30-ക്ക്. ഞാനും കേട്ടായിരുന്നു. 6 മണി തൊട്ട് 6:30 വരെ നിങ്ങൾ എങ്ങും പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ?
ഞാനിന്ന് നടക്കാനല്ല, ഓടാനാ പോയത്. ഞാൻ അരമണിക്കൂർ കൊണ്ട് ഓടി തിരിച്ചു വന്നു. അപ്പോഴാ സൗണ്ട് കേട്ടത്.
നിങ്ങൾ ഓടാൻ പോയതാണെങ്കിൽ ഈ ടീഷർട്ടൊക്കെ വേർത്തിട്ടുണ്ടാവില്ലേ?
ആ.
അങ്ങനാണെങ്കിൽ ഈ ടീഷർട്ടിൽ വേർപ്പിന്റെ മണം ഉണ്ടാവില്ലേ? ഇത് വേർപ്പിന്റെ മണമല്ല, ലേഡീസ് പെർഫ്യൂമിന്റെ മണമാണ്.
നോക്കി.